നാലു മാസമായി ശമ്പളം പോലും ലഭിക്കാതെ പ്രതിസന്ധിയിലാണ് പീരുമേട് പോപ്സ് തേയിലത്തോട്ടത്തിലെ തൊഴിലാളികൾ. ഏത് സമയവും തോട്ടം അടച്ചുപൂട്ടുമെന്ന ആശങ്കയിലാണ് ആയിരത്തി അഞ്ഞൂറോളം തൊഴിലാളികൾ കഴിയുന്നത്. വണ്ടിപ്പെരിയാർ, പീരുമേട് പഞ്ചായത്തുകളിൽ പ്രവർത്തിക്കുന്ന പ്രമുഖ തേയിലത്തോട്ടമാണ് പോപ്സ് ഗ്രൂപ്പിന്റേത്. ഇവിടുത്തെ ആയിരത്തി അഞ്ഞൂറോളം തൊഴിലാളികളാണ് നാലു മാസത്തെ ശമ്പളത്തിനായി കാത്തിരിക്കുന്നത്. ഈ മേഖലയിലെ വൻകിട തേയിലത്തോട്ടങ്ങളെല്ലാം പോപ്സ് ഗ്രൂപ്പിന്റേതാണ്. അതുകൊണ്ട് തന്നെ തോട്ടം മേഖലയാകെ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയെ നേരിടുന്നു. തൊഴിലാളി യൂണിയനുകളുമായി നടത്തിയ ചർച്ചയിൽ ഒരു മാസത്തെ ശമ്പളം ഏപ്രിൽ പതിനഞ്ചിന് മുൻപായി കൊടുക്കാമെന്ന തോട്ടം ഉടമ ഉറപ്പു നൽകി. എന്നാൽ തൊഴിലാളികളുടെ അക്കൗണ്ടുകളിൽ പതിനഞ്ച് ദിവസത്തെ ശമ്പളമാണ് എത്തിയത്. ഇതോടെ എല്ലാ പ്രതീക്ഷകളും അസ്തമിച്ചതായി തൊഴിലാളികൾ പറയുന്നു.
ഇവിടുത്തെ അവസ്ഥ അഞ്ച് മാസമായി ശമ്പളം കൊടുത്തിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ആൾക്കാരെല്ലാം വെളിയിലാണ് പണിക്ക് പോകുന്നത്. ഏ എസ്റ്റേറ്റിൽ മൊത്തം കൊളുന്ത് മൊത്തം വളർന്ന് ഒത്തിരി വളർന്ന് കിടക്കുവാണ്. എല്ലാ കാട്ടിലും കൊളുന്തുണ്ട്. ഏ ഞങ്ങൾക്ക് ജീവിക്കാനുള്ള മാർഗം ഇല്ല. അതുകൊണ്ട് ഞങ്ങൾ വെളിയിൽ പണിക്ക് പോവുക.
മാനേജ്മെന്റ് എന്നാ പറയുന്നത്?
മാനേജ്മെൻറ്റ് പറയുന്നത് ഇന്ന് മിനിഞ്ഞാന്ന് ഒരു ചർച്ച ഉണ്ടായിരുന്നു, അതിലെല്ലാം അടച്ച് പിരിഞ്ഞ് പോയി എന്ന് പറഞ്ഞ്. അതുമാത്രമേ ഞങ്ങൾക്ക് അറിയത്തുള്ളൂ.
പോപ്സ് ഗ്രൂപ്പിന്റെ മഞ്ചുമല, ഗ്രാമ്പി, തേങ്ങാക്കല്ല് എന്നീ ഫാക്ടറികൾ അടച്ചിട്ടിരിക്കുകയാണ്. നിത്യച്ചെലവിനായി പോലും തൊഴിലാളികൾ ഏറെ ബുദ്ധിമുട്ടുന്നു. ആഴ്ചയിൽ ലഭിക്കുന്ന ചെലവ് കാശ് മുന്നൂറ് രൂപയാണ്. ഇതുകൊണ്ട് വേണം നാലും അഞ്ചും അംഗങ്ങളുള്ള കുടുംബം കഴിയാൻ. തോട്ടം അടച്ചു പൂട്ടുമെന്ന സൂചന കൂടി വന്നതോടെ കടുത്ത ആശങ്കയിലാണ് തൊഴിലാളികൾ.